നമസ്കാരം, REENA'S FOOD CLUB-ൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നൊരു സ്പെഷ്യലാണ് കേട്ടോ. ഇത് പുന്നാരമീനാണ്, butter fish എന്നൊക്കെ പറയും. ഇതിൻ്റെ മീറ്റ് വളരെ സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഈ മീൻ. എന്തായാലും നമുക്കിതൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതിനെ ഒന്ന് വെട്ടി കഴുകി വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പകുതി വറുക്കാനും കുറച്ച് കഷ്ണങ്ങളും തലയും കൂടി മുളകിട്ട് കറി വെക്കാനുമാണ് വിചാരിക്കുന്നത്. ഇനി വറുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മസാല തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പെരിഞ്ജീരകം, കറിവേപ്പില എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർക്കുക. ഉപ്പും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത മസാല റെഡിയായിട്ടുണ്ട്. ഇനി ഇത് മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. മസാല നന്നായിട്ട് മീനിൽ തേച്ച് പിടിപ്പിക്കണം. അതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി തല കറി വയ്ക്കാൻ നോക്കാം. തലയും കഷണങ്ങളും കൂടിയിട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി, ഒരു 4-5 പച്ചമുളക്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി കറി വയ്ക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഈ ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് വഴന്ന് വരണം കേട്ടോ. അങ്ങനെ വഴന്ന് വന്നതിന് ശേഷം ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്നും കൂടി വഴറ്റിയെടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം കേട്ടോ. അങ്ങനെ മസാലയുടെ മണമൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചെറിയ ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ പുളി ആ മസാലയായിട്ട് ചേരുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മസാല നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതായത് ആ മീനൊക്കെ ആ വെള്ളത്തിലൊന്ന് താഴ്ന്ന് കിടക്കണം. ആ ഒരു രീതിയിൽ ചെയ്ത് വെക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ചട്ടിയോട് കൂടിയിട്ടൊന്ന് ചുഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് എല്ലായിടത്തും ആ മസാലയൊക്കെ റെഡി ആയിക്കോളും. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ അതൊന്ന് വറ്റിച്ചെടുക്കണം. മുളക് കറിയല്ലേ, അപ്പോൾ നല്ല രീതിയിലൊന്ന് വറ്റി വരണം.
നമ്മുടെ മീൻകറി നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇങ്ങനെ വറ്റിച്ചെടുത്ത മീൻകറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനിയിപ്പോൾ ഏത് മീനായാലും ഇങ്ങനെ വറ്റിച്ചെടുത്ത മീൻകറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അതിപ്പോൾ ഈ മീൻ തന്നെ ആവണമെന്നില്ല, ഏത് മീനാണെങ്കിലും ഇതുപോലെ മുളകിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി ബാക്കിയുള്ളത് നമുക്ക് വറുത്തെടുക്കാം. പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ മീൻ ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം വെന്ത് കഴിയുന്ന സമയത്ത് നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ തീയിൽ വേണം ഇതൊക്കെ ചെയ്യാൻ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. കരിഞ്ഞു പോയാൽ പിന്നെ മീനിനൊരു ടേസ്റ്റും ഉണ്ടാവില്ല. മീൻ ഒട്ടും കരിയാതെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ബട്ടർ ഫിഷിൻ്റെ മുളക് കറിയും അതുപോലെ തന്നെ വറുത്തതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫ്രൈ ചെയ്തതും റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് മീൻ കറി വെച്ച് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.